बोलो भारत माता के, Narendra Modi जी के। ലോകാരാധ്യനായ പ്രധാനമന്ത്രി ആദരണീയനായ ശ്രീ Narendra Modi ജി അവർകൾ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയുടെ പ്രതീകങ്ങളായിട്ടുള്ള വനിതാ നേതാക്കളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സംസ്ഥാന നേതാക്കന്മാരെ, തടിച്ചുകൂടിയിട്ടുള്ള പതിനായിരക്കണക്കിന് സഹോദരിമാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ശ്രീ Narendra Modi ജി കാശി വിശ്വനാഥന്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഈ രാജ്യത്തെ നയിക്കുന്നത്, ഈ ലോകത്തിന് വെളിച്ചം നൽകുന്നത്. ആ കാശി വിശ്വനാഥന്റെ മണ്ണിൽ നിന്ന് അതേ ചൈതന്യമായിട്ടുള്ള വടക്കുന്നാഥന്റെ മണ്ണിലേക്കാണ് ശ്രീ Narendra Modi ജി എത്തിയിരിക്കുന്നത്. വടക്കുന്നാഥന്റെ മണ്ണിൽ കേരളത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. Narendra Modi ജിയോടൊപ്പം ഇന്ന് വേദി പങ്കിടുന്നത് ആരൊക്കെയാണ്? കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധികളായി, അവരുടെ വികാരമായി, അവരുടെ വിചാരമായി, കേരളത്തിന്റെ സാമൂഹ്യ മനസാക്ഷിയുടെ പ്രതീകമായി അണിനിരന്നിരിക്കുന്ന പ്രഗത്ഭരായിട്ടുള്ള ഈ സ്ത്രീ രത്നങ്ങളെ നേരത്തെ ഇവിടെ പരിചയപ്പെടുത്തിയതാണ്. എല്ലാവർക്കും അറിയാം, ഇതുപോലെ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുള്ള, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, സ്ത്രീകൾക്ക് വേണ്ടി ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. ഒരേ ഒരു പ്രധാനമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ, അത് ശ്രീ Narendra Modi ജിയാണ്. അനേകം അനേകം സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള പദ്ധതികളാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി ഈ രാജ്യത്തിലെ സ്ത്രീകൾക്കായി നൽകിയിട്ടുള്ളത്. ഇവിടെ സ്പോർട്സ് താരങ്ങളുണ്ട്, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള minnumani യുണ്ട്, ദക്ഷിണേന്ത്യയിലെ തന്നെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ചലച്ചിത്ര നടിയുണ്ട്, നർത്തകിയുണ്ട്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള മറിയക്കുട്ടി അമ്മയുണ്ട്, വൈക്കം വിജയലക്ഷ്മിയുണ്ട്, ശ്രീമതി പി ടി ഉഷയുണ്ട്. അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള മഹിളാ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. മഹിളകളെ, സ്ത്രീ സമൂഹത്തെ എല്ലാ മേഖലയിലും കൈപിടിച്ചുയർത്തുകയാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി. ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിജി ഡൽഹിയിൽ ക്രിസ്മസ് വിരുന്നൊരുക്കിയപ്പോൾ കായിക താരമായിട്ടുള്ള അഞ്ജു ബോബി ജോർജ് അവർ പറഞ്ഞു, പ്രധാനമന്ത്രി Narendra Modi ജി ഇരിക്കുന്ന കാലത്ത് മെഡലുകൾ വാങ്ങാൻ കഴിയാത്തതിൽ എനിക്ക് ദുഃഖമുണ്ടെന്ന്. എങ്ങനെയാണ് കായിക രംഗത്തെ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രീ Narendra Modi ജി പരിശ്രമിക്കുന്നതെന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ നേരത്തെ പ്രസംഗിച്ചു ശ്രീമതി പി ടി ഉഷ അവർകൾ, നമ്മുടെ സ്പ്രിന്റ് റാണി. ആ പി ടി ഉഷ അവർകൾ ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ പ്രതിനിധിയായി, രാജ്യത്തിന്റെ പ്രതിനിധിയായി, സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കാൻ കഴിയുന്നത്, നാടിനു വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നത് ശ്രീ Narendra Modi ജി ഉള്ളത് കൊണ്ടാണ്. ഇവിടെ ശോശമായിപ്പ് എന്ന് പറയുന്ന ആരാധ്യയായിട്ടുള്ള പത്മശ്രീ ലഭിച്ചിട്ടുള്ള നമ്മുടെ വനിതാ രത്നമുണ്ട്. ഇവിടുത്തെ വെച്ചൂർ പശുക്കളെയും ഇവിടുത്തെ ആ ഗോ സംരക്ഷണ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചു. ആരാണ് പത്മശ്രീ നൽകുമ്പോഴെല്ലാം നമുക്കെല്ലാം അറിയാം. കഴിഞ്ഞ പത്ത് വർഷമായി ശ്രീ Narendra Modi ജി രാജ്യത്ത് പത്മശ്രീ പോലുള്ള വലിയ അവാർഡുകൾ നൽകുന്നത്, കൈപിടിച്ചുയർത്തുന്നത് ആരെയാണ്? നമ്മുടെ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ആരും ശ്രദ്ധിക്കാനില്ലാത്തവർ, പ്രോത്സാഹനം നൽകിയിട്ടില്ലാത്ത, ഇതുവരെ ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ലാത്ത എല്ലാ മേഖലകളെയും ശ്രീ Narendra Modi ജി കൈപിടിച്ചുയർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരളത്തിൽ വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇന്ന് നമ്മളെ കേരളത്തോട് അഭിസംബോധന ചെയ്യുമ്പോൾ, മോദിജി വരുമ്പോഴെല്ലാം കേരളം അങ്ങനെ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ഐതിഹാസികമായ ഒരു യുവജന സമ്മേളനമാണ് നാം നടത്തിയത്. ഇതാ ഇപ്പോൾ ജനുവരിയിൽ പുതുവർഷത്തിൽ ശ്രീ Narendra Modi ജി വരുമ്പോൾ നാം സ്ത്രീകളുടെ ആകെ പ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ നടത്തുന്നത്. കേരളം ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിന്റെ തെളിവ് നമ്മുടെ എല്ലാം മുമ്പിലുണ്ട്. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലും അതുപോലെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ ആകമാനം ശ്രീ Narendra Modi യുടെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷ, സ്ത്രീ ശാക്തീകരണം, പ്രിയപ്പെട്ടവരെ, വനിതാ സംവരണ ബിൽ പാർലമെന്റിൽ പാസാക്കിയതിന് ശേഷം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം എല്ലാ നിയമസഭകളിലും പാർലമെന്റിലും തദ്ദേശ എല്ലായിടത്തും ഉറപ്പുവരുത്തിയിട്ടാണ് ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി കേരളത്തിലേക്ക് വരുന്നത്. സ്ത്രീ ശാക്തീകരണത്തിന്, സ്ത്രീകൾക്ക് തുല്യമായിട്ടുള്ള അവസരങ്ങൾ നൽകുന്നതിന്. അങ്ങനെ വനിതാ സംവരണ ബിൽ പാസാക്കിയതിന് ശേഷം ആദ്യമായി സംസ്ഥാന തലത്തിൽ നടക്കുന്ന മഹിളകളുടെ ഒരു വലിയ സമ്മേളനമാണ്. കേരളത്തിലെ മഹിളകളെല്ലാവരും, സ്ത്രീ സമൂഹം Narendra Modi ജിക്ക് നന്ദി പറയുന്ന സമ്മേളനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്നുള്ള ഈ മഹാസമ്മേളനം കേരളത്തിൽ Narendra Modi ജിയുടെ കരസ്പർശം, അദ്ദേഹത്തിന്റെ ഇടപെടൽ, അദ്ദേഹത്തിന്റെ നേതൃത്വം കേരളം ദാഹിക്കുന്നു എന്നുള്ളതാണ് നാം ഇപ്പോൾ കണ്ട റോഡ് ഷോയിലൂടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മോദിജിയെ വരവേൽക്കാൻ തൃശൂരിലെ പൗരാവലി വന്നിരിക്കുന്നത്. കേരളം Narendra Modi ജിയെ കാത്തിരിക്കുന്നു. കേരളത്തിന്റെ വികസനം, കേരളത്തിന്റെ പുരോഗതി, കേരളം Narendra Modi ജിയോടൊപ്പം കൈപ്പിടിച്ചു പോകണം എന്നാഗ്രഹിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ മഹാസമ്മേളനത്തിൽ അണിനിരക്കുന്ന വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ. പ്രിയപ്പെട്ടവരെ, സ്നേഹയാത്ര എന്നാണ് മോദിജി ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉപദേശം. കഴിഞ്ഞ വർഷം മോദിജി ഞങ്ങളോട് പറഞ്ഞു, കേരളം മുഴുവൻ നിങ്ങൾ സ്നേഹയാത്ര നടത്തണം. ആ സ്നേഹയാത്ര, Narendra Modi ജിയുടെ സ്നേഹയാത്ര ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചപ്പോ ചിലർക്ക് വേവലാതിയാണ്. ഭരിക്കുന്നവരും പ്രതിപക്ഷവും Narendra Modi ജി ആഹ്വാനം ചെയ്ത സ്നേഹയാത്ര കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നു എന്ന് പറയുമ്പോ എതിരായിട്ട് വരികയാണ്. മോദിജിയുടെ സൽക്കാരത്തിൽ പങ്കെടുത്ത ക്രൈസ്തവ സമുദായ നേതാക്കന്മാരെ പരസ്യമായി ആക്ഷേപിക്കുന്ന നിലപാടാണ് മന്ത്രിമാരടക്കമുള്ള ഭരണകക്ഷി നേതാക്കന്മാർ ശ്രമിക്കുന്നത്. അവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ. ക്രിസ്ത ക്രൈസ്തവ സമൂഹത്തോടും അവരോടൊപ്പം അണിനിരന്നിരിക്കുന്ന നേതാക്കന്മാരോടും, ഒരു വൈദികൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ മോദിജിയുടെ വികസന നയത്തിൽ ആകൃഷ്ടനായി ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നപ്പോൾ ഭീഷണിപ്പെടുത്തുന്നത് കണ്ടു. എനിക്ക് അവരോടെല്ലാം ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിജിയുടെ പാർട്ടിയിലാണ് അവർ ചേർന്നതെങ്കിൽ കേരളത്തിലെ ഓരോ BJP പ്രവർത്തകനും അവരോടൊപ്പം എപ്പോഴും സംരക്ഷണത്തിനുണ്ടാവും. പ്രിയപ്പെട്ട കേരളം മാറുകയാണ്. സ്നേഹയാത്രയുടെ പാതയിലേക്ക് കേരളം മാറുകയാണ്. വികസനത്തിന്റെ നാളെ കേരളം പ്രതീക്ഷിക്കുകയാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ കുറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ക്രൈം റെക്കോർഡ് ബ്യൂറോ പറയുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. ശ്രീ പിണറായി വിജയന്റെ ഭരണകാലത്താണ് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത്, കൊച്ചുകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നത്, വന്ധ്യവയോധികൾക്ക് പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ വിവാഹമോചനം, ഏറ്റവും കൂടുതൽ സ്ത്രീധന മരണം, ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരായ കടന്നാക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ എല്ലാം ഇന്ന് കേരളത്തിൽ നടക്കുകയാണ്. ഇതിനെല്ലാം അറുതി വരുത്താൻ ശ്രീ Narendra Modi ജിയുടെ നേതൃത്വം കേരളത്തിന് ആവശ്യമുണ്ട്. ഇതാ കേരളത്തിലെ നാരീശക്തി, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളെയും പ്രതിനിധീകരിക്കുന്നവർ. ഇതിൽ അംഗൻവാടി ടീച്ചർമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, മൻരേഗ തൊഴിലാളികളുണ്ട്, ഇവിടെ സംരംഭകരായിട്ടുള്ള വനിതകളുണ്ട്. അങ്ങനെ തൊഴിലിടങ്ങളിൽ എല്ലായിടത്തും പ്രവർത്തിക്കുന്ന വനിതകൾ, സാമൂഹ്യ മേഖലയിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന വനിതകളുടെ സമ്മേളനമാണ് ഇവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേരളം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യം വന്നത് നമ്മുടെ ഈ തൃശ്ശൂരിലേക്കാണ്, ഗുരുവായൂരിലേക്കാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആദ്യം ഇവിടെയാണ് വന്നത്. തൃശ്ശൂർക്കാർക്ക് എപ്പോഴും ആ സൗഭാഗ്യം ലഭിക്കുന്നുണ്ട്, Narendra Modi ജിയുടെ ആ സൗഭാഗ്യം തൃശ്ശൂർക്കാർക്ക് ലഭിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ആരംഭിക്കുമ്പോഴും ആദരണീയമായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി വടക്കുന്നാഥന്റെ മണ്ണിലേക്കാണ്, തൃശ്ശൂരിന്റെ മണ്ണിലേക്കാണ്, പൂരങ്ങളുടെ മണ്ണിലേക്കാണ്, ശക്തന്റെ നാട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും നയിക്കുന്ന ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിക്കാനാണ്, ആദരണീയനായ സുരേഷ് ഗോപിയെ പോലുള്ള ആളുകളെ അനുഗ്രഹിക്കാനാണ് ശ്രീ Narendra Modi ജി ഇവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബോലോ ഭാരത് മാതാ കേ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.